News sixteen Kerala.
കോഴിക്കോട് ജില്ല പ്രവാസി അസോസിയേഷൻ സംഗീത സായാഹ്നം സംഘടിപ്പിച്ചു. റിയാദിലെ കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷൻ സംഗീത സായാഹ്നവും കുടുംബ സംഗമവും എക്സിറ്റ് പതിനെട്ടിലെ അൽ അമി ഖാൻ ഇസ്രായേൽ സംഘടിപ്പിച്ചു. ഗഫൂർ കൊയിലാണ്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനം ഫ്ലിരിയ ഗ്രൂപ്പ് എം ഡി അഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. റിയാദിലെ സാംസ്കാരിക, സാമൂഹ്യ, മാധ്യമ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരായ ഷിഹാബ് കൊട്ടുകാട്, ഫോർക്ക ചെയർമാൻ റഹ്മാൻ മുനമ്പത്ത്, സയ്യിദ് മീൻചന്ത, എംബസി ഉദ്യോഗസ്ഥൻ പുഷ്പരാജ്, കബീർ പട്ടാമ്പി, ഡോക്ടർ അബ്ദുൽ അസീസ്, അറബ് കോ രാമചന്ദ്രൻ, സിദ്ദീഖ് തൂവൂർ, ജയൻ കൊടുങ്ങല്ലൂർ, നിയമത്തുള്ള, ഡോക്ടർ ലുബീന ബാനു, ഡോക്ടർ പീർ മുഹമ്മദ്, റഷീദ് മൂവാറ്റുപുഴ, റിജോഷ് കടലുണ്ടി, മജീദ് പതിനാറുങ്കൽ, ഫൈസൽ തമ്ളക്കോടൻ, റാഷിദ് ദയ, ഷൗക്കത്ത് പന്നിയങ്കര, ഷൈജു പച്ച, അനീഷ് റഹീസ്, ഹാരിഷ് ചാലപ്പുറം, സലാം ടി വി എസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അൽത്താഫ് കാലിക്കറ്റ്, മുത്തലിബ് കാലിക്കറ്റ്, സത്താർ മാവൂർ എന്നിവർ കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി. ഫഹീം അസ്ലം, നാസർ പൂനൂർ, അലി അക്ബർ, അൽത്താഫ് ദേവദാസ്, ഷറഫു, സലീം ചാലിയം, മനാഫ്, നസീർ, ഷെബീർ, നദീം അസ്ലം, ഡാനിഷ് അൽത്താഫ്, മുഹമ്മദ് സാജിദ്, ജിനീഷ് അത്തോളി, നാമിഷ അസ്ലം, റസീന അൽത്താഫ്, ജസീന മുത്തലിബ്, ഷാജിന ഷറഫ്, ഫൗസിയ നിസാം, ഷംല സിറാഷ്, ജിഷ മജീദ്, ഷംല റഷീദ് എന്നിവർ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തു. അസ്ലം പാലത്ത് സ്വാഗതവും അൽത്താഫ് കാലിക്കറ്റ് നന്ദിയും പറഞ്ഞു.
സ്വാഗതം ചെയ്യുന്നു.
നിയമത്തുള്ള വേദിയിലേക്ക് നമുക്കൊന്ന് രണ്ട് പേരെ ക്ഷണിക്കേണ്ടതായിട്ടുണ്ട്. ഡോക്ടർ
എല്ലാവർക്കും ഇതൊരു കോഴിക്കോടൻ അസോസിയേഷൻ ഇന്നൊരു സംഗീത ആ, സായാഹ്നമാണ് ഇവിടെ ഒരുക്കി.
എന്ന് പറയുന്ന അതിന്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഒരാളുകളാണ് ഇതിന്റെ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നത് എന്നുള്ളത് വലിയ
ഒരുപാട് കോഴിക്കോട്ടുകാരുകൾ, ഒട്ടനവധി കലാകാരന്മാർ.
കേൾക്കുന്ന ആളുകളെങ്കിലും നമുക്ക് ആ കാര്യത്തിലൊരു ബോധ്യമുണ്ടായിരിക്കണം എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ
Twelve o'clock any time നിങ്ങൾ വന്നെങ്കിലും അവിടെ ഗൈനക്കോളജിസ്റ്റ് അവൈലബിൾ ഉണ്ട്.
ഒരു ബൈലായോട് കൂടി ഒരു സംഘടന, ആ, പ്രവാസി കൂട്ടം ഉണ്ടാ കൂട്ടായ്മ ഉണ്ടാകുന്നത്.
രണ്ടുപേരെയും പൊന്നാട അണിയിച്ച് ഞങ്ങളിവിടെ ആദരിക്കണം എന്ന് ആദ്യം തീരുമാനിച്ചു പോയി.
ഇന്ന്
ഒന്നുമില്ല. അതുകൊണ്ട് ഈ കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷന്
മറ്റുലകത്തിലും മത്തനകത്തിരു കത്തനമേത്തിരു മിത്തരു മിത്തരു മുത്തിനബിയുള്ള ജന്മദിന.
അപ്പൊ ആരുമില്ലേ? അജി സാഹിബ് കടിച്ച.
നിക്കാതെ ശാമഹരോ എക്കേശുവാനസം.
ക്യാമറാമാൻ ബനുജു പൂക്കോട്ടുപാടത്തിനൊപ്പം റിപ്പോർട്ടർ മജീദ് കെ പി പതിനാറുങ്കൽ, ന്യൂസ് സിക്സ്റ്റീൻ റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.